ഇന്ന് ചൊവ്വാഴ്ച പതിനൊന്നേ മുക്കാല് നമ്മുടെ ബിദായ ഏരിയയാണ്. നോക്കിയ റോഡിൻ്റെ ഒക്കെ ഒരവസ്ഥ, എത്ര മണ്ണും ചെളിയൊക്കെ കയറി ഒന്നും പറയണ്ട. അപ്പുറത്തെ സൈഡാണെങ്കിൽ ബ്ലോക്കിൻ്റെ അഞ്ച് കളി. ഈ സൊഹാറിൽ നിന്ന് മസ്കത്ത് വരുന്ന റൂട്ടാണ്. എല്ലായിടത്തും മണ്ണ് കയറിയിട്ടേ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുക. പോലീസ് ജെ സി ബി കൂടുന്നു. ഇപ്പോഴും ഒരു നാലഞ്ച് സ്ഥലത്തായി. ഹഫീത്ത് അതുപോലെ അവിടെ നിന്നൊക്കെയുള്ള സ്ഥലത്തൊക്കെ ബ്ലോക്കാണ്. മെയിൻ റോഡിന്റെ ഒരവസ്ഥയാണ് ഈ സംഭവം കണ്ടുകൊണ്ടിരിക്കുന്നത്. സംഭവം കഴിഞ്ഞ് ഇന്നിപ്പോ ചൊവ്വാഴ്ച ഏകദേശം ഒരു പന്ത്രണ്ട് മണി. ഇതൊക്കെ ഇനി എന്ന് ശരിയായി വരാനാ. മസ്കത്തിലേക്ക് പോ സൊഹാറ് മസ്കത്തിലേക്ക് പോണ വഴി, അതായത് സുവൈക്ക് എത്തിയിട്ടില്ല, അതിന് കുറച്ച് മുമ്പുള്ള സ്ഥലമാണ്. റോഡ് ശരിയാക്കി വരുന്നോണ്ട് മസ്കത്തിൽ പോണ ട്രോ ട്രാക്ക് എന്താ പറയാ, ഭയങ്കര ഹെവി ട്രാഫിക്കാണ്. ഞാൻ നേരത്തെ പോകുമ്പോൾ ഏകദേശം ഒരു ഇവിടെ ബിദായയിൽ ഒരു ഒന്നര മണിക്കൂറോളം ഒന്നര രണ്ട് മണിക്കൂറോളം ഇവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ഇപ്പോൾ ഞാൻ സൊഹാറ് മുതൽ സുവൈക്ക് റൗണ്ട് അബൌട്ട് വരെ പോയി. അതിൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ എഫക്റ്റ് ചെയ്തത് കണ്ടത് മറ്റേ നമ്മുടെ ബിദായ, അതുപോലെ ഹഫീത്ത് കഴിഞ്ഞിട്ടുള്ള സ്ഥലം, പിന്നെ കാബൂറ, അവിടെയൊക്കെയാണ് കൂടുതലായിട്ട് ഇപ്പോൾ കാണുന്നത്. സുവൈക്കിൽ ഇന്നലെ തന്നെ ക്ലിയർ ചെയ്തിട്ടുണ്ടാവും, അതാ ഇന്നൊന്നും കാണാൻ ഇല്ല. ചൊവ്വാഴ്ച ഉച്ച സമയത്തൊന്നും കാര്യമായിട്ട് ഒന്നുമില്ല, എല്ലാം റിമൂവ് ചെയ്തിട്ടുണ്ടാവും. ഒറ്റ നോട്ടത്തിൽ ഇപ്പം നോക്കുകയാണെങ്കിൽ ഇപ്പം നമുക്ക് ഏറ്റവും കൂടുതൽ കാണുന്നത് ഹഫീത്ത്, ബിദായ ആ ഏരിയയൊക്കെയാണ്. ഇപ്പോൾ സുവൈക്ക് സൂക്ക് സൈഡ് അത് സൂക്ക് മറ്റേ ഫോട്ടോ ഒക്കെ അല്ലേ, ഏകദേശം ബീച്ചിൻ്റെ അടുക്ക്. ഇവിടെ വലിയ കുഴപ്പം കാണാനില്ല ഇപ്പോൾ. ഇനിയിപ്പോ ഇന്ന് ചൊവ്വാഴ്ച പന്ത്രണ്ട് മണി. എന്തായാലും എന്താ പറയാ, ഇവിടെ വല്ലാണ്ട് കണ്ടിട്ട് വല്ലാണ്ട് എഫക്റ്റ് ചെയ്തിട്ടില്ല എന്നാ തോന്നുന്നത്. എന്തായാലും സുവൈക്ക് സൂക്ക് റോഡ് തന്നെ. വലിയൊരു നാശം ഉണ്ടായിട്ടില്ല അവിടെ എന്നാ തോന്നുന്നത്. ഇനിയിപ്പോ വേറെ ഭാഗത്തൊക്കെ ഉണ്ടോന്ന് നമുക്കറിയില്ല. ഞാൻ സൂക്ക് ഏരിയയിലേ നമ്മൾ ജസ്റ്റ് ഒന്ന് കണ്ടപ്പോ സുവൈക്ക് സൂക്കിന്റെ ഇൻസൈഡാണ്. ഈ ഞാനുള്ളത് ഇപ്പോളേ നമ്മുടെ ഖദറ ഏരിയയാണ്. പക്ഷേ ഇവിടെ ഈ സമയത്ത് മറ്റേ എന്താ പറയാ, ഫോണിൽ ശ്രദ്ധിച്ചപ്പോഴാണ് മനസ്സിലായത് ഇതൊന്നുമില്ല, റേഞ്ചൊന്നും കാണിക്കണില്ല. അല്ലേ ഇലക്ട്രിസിറ്റി ഫെയിലിയർ അതൊക്കെ ആവും ചിലപ്പോൾ. റേഞ്ചൊന്നും കാണുന്നില്ല ഫോണിൽ, ടവറൊക്കെ എന്താ അറിയില്ല സംഭവം. ഇപ്പൊ നമ്മുടെ ഫോണിന്റെ കുഴപ്പമാണെന്ന് അതും അറിയില്ല. എന്തായാലും റേഞ്ച് കാണിക്കുന്നില്ല ഫോണിൽ. ഒറീഡോടെ സിമ്മാണ്. ആ ഒമാൻ ഓയിൽ പമ്പൊക്കെ ആകെ തകർന്നിരിക്കണം. അതിന്റെ സീലിംഗ് ഒക്കെ പൊളിഞ്ഞു വീണു. ആടുകളൊക്കെ ചത്ത് കിടക്കണോക്കെ കൂട്ടിയിട്ട്.
മെയിൻ റോഡിന്റെ കോലായി കാണുന്നത്. കഴിഞ്ഞിട്ട് രണ്ട് ദിവസമായി, എന്നിട്ടും നമ്മുടെ ബിദായ ഏരിയ, ബിദായ മെയിൻ റോഡ് മൊത്തം ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സർവീസ് റോഡിന് വേണ്ടി ചൊവ്വാഴ്ച ഒരു ഏകദേശം മൊത്തം രണ്ട് മണി നമ്മുടെ ഭാഗത്തേക്ക് വരുമ്പോൾ നല്ല തിരക്കായിരുന്നു. അവിടെ മൊത്തം ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്.